ഏഴിമല എട്ടിക്കുളത്ത് സ്ഫോടന ശബ്ദത്തെ തുടർന്ന് 20ഓളം വീടുകൾക്ക് വിള്ളൽ. നേവൽ അക്കാദമി പരിസരത്ത് സ്ഫോടന ശബ്ദമുണ്ടായത് വെള്ളിയാഴ്ച വൈകിട്ട് 4:30ഓടെയെന്ന് നാട്ടുകാർ പറഞ്ഞു. നിരവധി വീടുകളുടെ ജനൽപ്പാളികളും വാതിലുകളും തകർന്നു.
വെള്ളിയാഴ്ച വൈകിട്ട് 4:30-നും 5 മണിക്കും ഇടയിലാണ് ഏഴിമല നേവൽ അക്കാദമി പരിസരത്തു നിന്നും സ്ഫോടന ശബ്ദം കേട്ടതെന്ന് നാട്ടുകാർ പറയുന്നു. ഭൂചലന സമാനമായ പ്രകമ്പനമാണ് സ്ഫോടന ശബ്ദത്തോടൊപ്പം ഉണ്ടായത്. ഇതേ തുടർന്ന് എട്ടിക്കുളം പടിഞ്ഞാറ് 20ഓളം വീടുകളുടെ ചുവരുകളിൽ വിള്ളലുണ്ടായി. ചില വീടുകളുടെ അകത്തെ മുറികളുടെ വാതിലുകൾ തകർന്നു. ചില വീടുകളിൽ ഫൈബർ വാതിലുകൾ പൂർണ്ണമായും അടർന്നു വീണിട്ടുമുണ്ട്.
അന്ന് വൈകുന്നേരം ഞാൻ കിടന്നുറങ്ങിയാന്ന് ആ സമയത്താണ് വലിയ ശബ്ദത്തിലുള്ള ഒരൊച്ച കേൾക്കുന്നത്. ജനലെല്ലാം ഇത് ആ ഒച്ചക്ക് തുറന്നു പോയി ഫുള്ള്. പിന്നെ ഒരു ഇതെല്ലാം പൊട്ടി വീണു, ജനലടന്നു വീണു, സീലിങ്ങിന്റെ എല്ലാം ബൾബെല്ലാം ഇളകി നിന്ന് വേസ്റ്റെല്ലാം ഒരുപാട് ഉള്ളിലുണ്ടായിന്. പക്ഷെ അതെല്ലാം രാവിലെ തന്നെ നമ്മൾ ക്ലീനാക്കി.
ചില്ലു ജനാലകൾ മിക്കയിടത്തും പൊട്ടിയിട്ടുണ്ട്. ജനൽപ്പാളികൾ അടർന്നു വീണിട്ടുമുണ്ട്. ചില വീടുകളുടെ കോൺക്രീറ്റ് മേൽക്കൂരയുടെ തേപ്പ് ഇളകി വീണു. മതിലുകൾക്കും വിള്ളലുണ്ടായിട്ടുണ്ട്.
ഇതെന്ന് വെച്ചാൽ നമുക്ക് ആദ്യത്തെ സംഭവമല്ല. ഞാനിപ്പോൾ വീട് കൂടി 2.5 വർഷമായി. ഇതിപ്പോൾ ഒരു 3-4 മാസം കൂടുമ്പോൾ ഇത് സ്ഥിരമായിട്ട് വരുന്നുണ്ട്. എല്ലാ മാസവും നമ്മളെ വീട് നെടുങ്ങുന്ന പോലെയുള്ള വീടിയാണ് ഇവർ പൊട്ടിക്കുന്നത്. പക്ഷെ ഇന്നത്തെ ലാസ്റ്റത്തെ ഒരു നെടുക്കത്തിൽ ഇത്രയും സംഭവിച്ചു. പിന്നെ ഇനി മഴ വരുന്ന സമയത്ത് നമുക്ക് വാർപ്പെല്ലാം എവിടെയെല്ലാം ലീക്ക് ഉണ്ടെന്ന് മനസ്സിലാവും കീറിയിട്ടുള്ളത്. മഴ ഇല്ലാത്തത് കൊണ്ട് ഇപ്പൊ നമുക്കത് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയെല്ലാം ഇത്രയും നാശനഷ്ടം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്.
CC Aleema, ബാപ്പിന്റകത്ത് Rasheeda, P Kunhaleema, OP Abdul Rahman, B Saifunnisa, Ameera, KV Mustafa, K Mahmood, P Nabeesa, A Mustafa, MP Kasim, MTP Ashraf, Fathibi NP, AK Hakeem, Nalupurappattil Naseera തുടങ്ങി 20ഓളം പേരുടെ വീടുകൾക്കാണ് നാശനഷ്ടമുണ്ടായത്.
രാവിലെ തുടങ്ങിന് കറക്റ്റ് ഒരു 10 മണി 9:30 മണിയാകുമ്പോൾ തുടങ്ങിന് ഇവരെ ഇതിൻ്റെ ഉള്ളിലുള്ള നിന്നാണ് ഇത് ചെയ്യുന്നത്. അത് ഇന്നലെ വൈകുന്നേരമാണ് ശക്തമായിട്ടുണ്ടായിരുന്നു. ഒരു 5 മണിയാകുമ്പോൾ 4:45 5 മണിയാകുമ്പോൾ ശക്തമായിട്ടുണ്ടായിരുന്നു. ഈ ശക്തമായിട്ടുണ്ടെന്ന് നമ്മൾ വീട്ടിൽ ഉറങ്ങുന്നുണ്ടായിരുന്നു. ഒട്ടാകെ വീട് മൊത്തം തുടങ്ങുന്നത് ഫാൻ ഓഫായി ആ ഇതിന്. അതിന് ശേഷമില്ലാതെ ഈ സംഭവം കണ്ടു നമ്മുടെ വീട് മൊത്തം ഇതായിട്ടുള്ളത്. സാധാരണ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ അവർ നമുക്ക് ഇൻഫർമേഷൻ തരുത്തുണ്ട്, ഇങ്ങനെ സംഭവം ഉണ്ട്, നിങ്ങൾ അതുകൊണ്ട് കയറണമെന്ന് പറയലുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് വിളിക്കലുണ്ട് അവരെ. ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർ നമ്പർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തുണ്ടെങ്കിലും അവരെ വിളിക്കും.
വെള്ളിയാഴ്ച രാവിലെ മുതൽ തന്നെ നേവൽ അക്കാദമി പരിസരത്തു നിന്നും ചെറു സ്ഫോടന ശബ്ദങ്ങൾ കേട്ടു തുടങ്ങിയതായി പരിസരവാസികൾ പറയുന്നു. എന്നാൽ വൈകിട്ടുണ്ടായ സ്ഫോടന ശബ്ദമാണ് എട്ടിക്കുളം പടിഞ്ഞാറ് ഭാഗത്തെ ആകെ നടുക്കിയത്. ശബ്ദത്തിന്റെ കാരണമെന്തെന്ന ഔദ്യോഗിക വിശദീകരണം വന്നിട്ടില്ല. News bureau, Payyanur.